നമ്മുടെ സൗരയൂഥത്തിന്റെ അന്ത്യം എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കാത്തവർ വളരെ കുറവായിരിക്കുമല്ലേ? നാസയുടെ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി പുറത്തുവിട്ടത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഏകദേശം 500 കോടി വർഷങ്ങൾക്കകം സൂര്യൻ തകരുകയും അതിനുശേഷം വാതകങ്ങളുടെയും ധൂളിപടലങ്ങളുടെയും ഒരു പുറന്തോട് മാത്രം അവശേഷിക്കുകയും ചെയ്യുമെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ഈ പ്രക്രിയയിൽ ഭൂമിയെ ഒന്നെങ്കിൽ വികസിക്കുന്ന സൂര്യൻ വിഴുങ്ങുകയോ അല്ലെങ്കിൽ ഗുരുത്വാകർഷണ ശക്തികളാൽ ചിതറിപ്പോവുകയോ ചെയ്യുമെന്നാണ് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത്. ഭൂമിയിൽ നിന്നും 650 പ്രകാശവർഷം അകലെയുള്ള ഹെലിക്സ് നെബുലയുടെ പുതിയ ചിത്രങ്ങൾ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് പകർത്തിയതോടെയാണ് നമ്മുടെ സൂര്യന്റെ അന്ത്യം എങ്ങനെയായിരിക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞർക്ക് സാധിച്ചത്. നമ്മുടെ സൂര്യനും ഗ്രഹവ്യവസ്ഥയ്ക്കും സംഭവിക്കാനിടയുള്ള ഭാവി എന്തായിരിക്കുമെന്നതിന്റെ അടുത്ത കാഴ്ചയാണ് ഈ ചിത്രങ്ങൾ നൽകുന്നതെന്നും നാസ വിശദീകരിക്കുന്നു. ഈ നശിക്കുന്ന നക്ഷത്രം പുറന്തള്ളിയ 3 പ്രകാശവർഷം വിസ്താരമുള്ള വാതക വലയത്തിനുള്ളിൽ അതിശയകരമായ ഘടനകളുണ്ടെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തുന്നു. ഒരു നക്ഷത്രത്തിന്റെ ജീവിതകാലം അത്രയും അതിന്റെ കാതലിലെ ഹൈഡ്രജൻ ഹീലിയമായി മാറുന്ന പ്രക്രിയയാണ് ഊർജം നൽകുന്നത്. എന്നാൽ ഹൈഡ്രജൻ തീരുന്നതോടെ നക്ഷത്രത്തിന്റെ കാതൽ തകരുകയും പുറംഭാഗം അതിവേഗം വികസിക്കുകയും ചെയ്യുന്നു. ഇതോടെ സൂര്യൻ ഒരു റെഡ് ജയന്റായി മാറി ഇപ്പോഴത്തേതിന്റെ 1000 മടങ്ങ് വരെ വലുതാകും. ഈ ഘട്ടത്തിൽ ഭൂമി ഒന്നെങ്കിൽ സൂര്യന്റെ തീവ്രമായ ചൂടിൽ ആവിയായി പോകും, അല്ലെങ്കിൽ ഗുരുത്വാകർഷണ തരംഗങ്ങളാൽ തകർന്ന് തരിപ്പണമാകും. ഒടുവിൽ നക്ഷത്രത്തിന്റെ കാതൽ ചുരുങ്ങി വൈറ്റ് ഡ്വാർഫായി മാറുകയും പുറംപാളികൾ ബഹിരാകാശത്തേക്ക് ചിതറി ഹെലിക്സ് നെബുലയ്ക്ക് സമാനമായൊരു വാതക വലയം തീർക്കുകയും ചെയ്യും. ജെയിംസ് വെബ് ടെലിസ്കോപ്പിലെ NIR cam പകർത്തിയ ഹെലിക്സ് നെബുലയുടെ ചിത്രത്തിൽ വിവിധ നിറങ്ങൾ നക്ഷത്രത്തിന്റെ പരിവർത്തനത്തെ സൂചിപ്പിക്കുന്നു. ചിത്രത്തിലെ നീലനിറം വൈറ്റ് ഡ്വാർഫിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾ ഏൽക്കുന്ന അതീവ ചൂടുള്ള വാതക മേഖലകളെയാണ് കാണിക്കുന്നത്. മഞ്ഞ നിറം താരതമ്യേന തണുത്ത ഇടങ്ങളെയും ചുവപ്പ് നിറം പൊടിപടലങ്ങൾ രൂപപ്പെടുന്ന ഏറ്റവും തണുത്ത ഭാഗങ്ങളെയും അടയാളപ്പെടുത്തുന്നു. ഹബിൾ ടെലസ്കോപ്പ് പകർത്തിയ പഴയ ചിത്രങ്ങളിൽ നിന്നും മങ്ങിയ രൂപമായിരുന്ന ഈ നെബുല ഇത്രയും വ്യക്തതയോടെയാണ് നമ്മൾ പുതിയ ചിത്രങ്ങളിൽ കാണുന്നത്. ഭൂമിയുടെ അന്ത്യം ഭീകരമായി തോന്നാമെങ്കിലും ഇതിനെ നശീകരണമായല്ല, മറിച്ച് സൃഷ്ടിയായാണ് ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ കോളേജിലെ പ്രൊഫസർ ജാനറ്റ് ഡ്രൂ കാണുന്നത്. നക്ഷത്രം നശിക്കുമ്പോൾ പുറന്തള്ളപ്പെടുന്ന വാതകങ്ങളിലും പൊടിപടലങ്ങളിലും കാർബൺ ഉൾപ്പെടെയുള്ള മൂലകങ്ങളുണ്ട്. ഈ അവശിഷ്ടങ്ങൾ ബഹിരാകാശത്ത് പുതിയ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും രൂപപ്പെടാൻ കാരണമാകാം. അതായത് 500 കോടി വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഭൂമി നശിക്കുമ്പോൾ പുറത്തുവരുന്ന മൂലകങ്ങൾ മറ്റേതെങ്കിലും ഒരു ഗാലക്സിയിൽ ജീവന്റെ പുതിയൊരു ലോകം സൃഷ്ടിക്കാൻ കാരണമായേക്കാം. ചുരുക്കത്തിൽ സൗരയൂഥം എന്നേക്കുമായി ഇല്ലാതാവുകയല്ല, മറിച്ച് മാറ്റത്തിന് വിധേയമാവുകയാണ് ചെയ്യുന്നത്. ഭൂമി അപ്രത്യക്ഷമായാലും നക്ഷത്രങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന ഈ അസംസ്കൃത വസ്തുക്കൾ പ്രപഞ്ചത്തിന്റെ മറ്റൊരു ഭാഗത്ത് സങ്കീർണമായ ജീവരൂപങ്ങൾക്ക് അടിസ്ഥാനമിട്ടേക്കാം. എന്തായാലും ശാസ്ത്രലോകം അന്വേഷണം അവസാനിപ്പിക്കുന്നില്ല. ചോദ്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. പക്ഷേ പ്രതിദിനമുള്ള അന്വേഷണങ്ങൾ കൂടുതൽ തെളിച്ചം ഇത്തരം വിഷയങ്ങൾ നമുക്ക് തരുന്നുണ്ട്.